ശബരിമലയിൽ ഇത്തവണ മണ്ഡലകാലത്തെ ആദ്യ ഇരുപത് ദിനങ്ങളിൽ നീക്കം ചെയ്തത് ആയിരത്തി അറുന്നൂറ് നാൽപ്പത് ലോഡ് മാലിന്യം. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നിന്നുമാണ് വിശുദ്ധിസേനയും ദേവസ്വം ബോർഡിന്റെ പവിത്രം ശബരിമലയും ചേർന്ന് മാലിന്യം നീക്കം ചെയ്തത്. പത്തനംതിട്ട ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റിയിലെ വിശുദ്ധിസേന വളണ്ടിയർമാരാണ് മാലിന്യം രൂപപ്പെടുന്ന ഘട്ടത്തിൽ തന്നെ നീക്കം ചെയ്ത് വൃത്തിയും ശുദ്ധിയുമുള്ള ശബരിമലയ്ക്ക് തിളക്കം പകരുന്നത്. ദിവസവും മുപ്പത്തിയഞ്ച് ലോഡ് മാലിന്യമാണ് സന്നിധാനത്ത് നിന്നും നീക്കം ചെയ്യുന്നത്.
ഏകദേശം ആയിരത്തോളം വരുന്ന വിശുദ്ധി സേനാംഗങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് ശബരിമലയിലെ വിവിധ ഭാഗങ്ങളിൽ ഭക്തർക്ക് അസൗകര്യങ്ങളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ മാലിന്യ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പമ്പ, നിലയ്ക്കൽ, സന്നിധാനം എന്നിവിടങ്ങൾക്ക് പുറമെ ആ, പന്തളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും ആ, ഈ വിശുദ്ധി സേനാംഗങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിശുദ്ധി സേനാംഗങ്ങൾ എല്ലാ ദിവസവും അവരുടെ പ്രവർത്തനത്തിലൂടെ ഈ ഒരു മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്. ആ, സീസൺ തുടങ്ങി ആദ്യ ദിവസം മുതൽ ഇന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഏകദേശം ആയിരത്തി എഴുന്നൂറോളം ലോഡ് മാലിന്യങ്ങളാണ്, ജൈവ അജൈവ മാലിന്യങ്ങളാണ് ശബരിമലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നീക്കം ചെയ്തിട്ടുള്ളത്. തീർത്ഥാടന കാലത്തിന്റെ തിരക്ക് വർദ്ധിക്കുന്നതിനനുസരിച്ച് മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ തോതും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പറ്റുന്ന രീതിയിൽ ഇവിടുത്തെ പരിമിതമായ സൗകര്യങ്ങളിൽ ശാസ്ത്രീയമാകുന്ന രീതികളിൽ അവലംബിച്ചുകൊണ്ടാണ് ആ, മാലിന്യ നിർമ്മാർജ്ജനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ, ഇതിന് പുറമേ തന്നെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും മാലിന്യ നിർമ്മാർജ്ജനത്തിന് വിവിധ തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അഞ്ച് ട്രാക്ടറുകളിൽ അപ്പാച്ചിമേട് മുതൽ പാണ്ടിത്താവളം വരെയുള്ള പ്രദേശങ്ങളിലെ മാലിന്യം ശേഖരിക്കുന്ന വിശുദ്ധി സേന ദേവസ്വം ബോർഡിന്റെ പാണ്ടിത്താവളത്തുള്ള മൂന്ന് ഇൻസിനറേറ്ററുകളിൽ എത്തിച്ചാണ് സംസ്കരിക്കുന്നത്. മണിക്കൂറിൽ എഴുന്നൂറ് കിലോയാണ് ഇവിടുത്തെ സംസ്കരണ ശേഷി. പമ്പയിൽ മൂന്ന് ട്രാക്ടറുകളിൽ ഏഴ് തവണയാണ് മാലിന്യം ശേഖരിക്കുന്നത്.
ഞങ്ങളിവിടുന്ന് സന്നിധാനത്തിന് എല്ലാ വേസ്റ്റുകളും എടുക്കും. എടുത്തിട്ട് ഈ പ്ലാസ്റ്റിക്കും മറ്റ് ജൈവ മാലിന്യങ്ങളും എല്ലാം വേർതിരിച്ചിട്ട് തനിയെ സെപ്പറേറ്റ്.
അപ്പാച്ചിമേട് ടോപ്പ് മുതൽ ചാലക്കയം വരെയുള്ള പ്രദേശങ്ങളിൽ നിന്നും ദിവസവും ഇരുപത്തിയൊന്ന് ലോഡ് മാലിന്യമാണ് ദേവസ്വം ബോർഡിന്റെ പമ്പയിലെ ഇൻസിനറേറ്ററുകളിൽ സംസ്കരിക്കുന്നത്. ഇരുപത്തിനാല് ലോഡ് മാലിന്യമാണ് നിലയ്ക്കലിലെ പ്രതിദിന സംസ്കരണം.
മൊത്തം മൂന്ന് ഇൻസിനറേറ്ററാണ് വർക്ക് ചെയ്യുന്നത്. രണ്ടെണ്ണം ഇരുന്നൂറിൻ്റെതും ഒരെണ്ണം മുന്നൂറിൻ്റെതും. മൊത്തം എഴുന്നൂറ് കിലോഗ്രാം വേസ്റ്റ് ഒരു അവറിൽ. പിന്നെ ജൈവ വേസ്റ്റും പ്ലാസ്റ്റിക് വേസ്റ്റും അത് തരംതിരിച്ച് തന്നെയാണ് ഇതിൻ്റെ ക്ലിയറിങ് നടക്കുന്നത്.
ആയിരം ജീവനക്കാരെയാണ് ശബരിമലയും പരിസരവും വൃത്തിയാക്കാനായി നിയോഗിച്ചിട്ടുള്ളത്. സന്നിധാനത്ത് മാത്രം മുന്നൂറ് വിശുദ്ധി സേനാ വോളണ്ടിയർമാർ പ്രവർത്തിക്കുന്നു. പമ്പയിൽ ഇരുന്നൂറ്റി പത്ത്, നിലയ്ക്കൽ ബേസിൽ നാനൂറ്റി അൻപത്, പന്തളം ഇരുപത്, കുളനട പത്ത് എന്നിങ്ങനെയാണ് വിശുദ്ധി സേന വിന്യാസം. സേനയ്ക്കൊപ്പം ദേവസ്വം ബോർഡിന്റെ പവിത്രം ശബരിമലയുടെ ഭാഗമായി ദേവസ്വം ബോർഡ് ജീവനക്കാർ ദിവസവും ഒരു മണിക്കൂർ തിരുമുറ്റവും നടപ്പന്തലും മാളികപ്പുറവും വൃത്തിയാക്കുന്നുണ്ട്. രണ്ട് ലോഡ് മാലിന്യമാണ് ദൈനംദിനം ഇങ്ങനെ നീക്കം ചെയ്യുന്നത്. ശബരിമലയിലെ ശാസ്ത്രീയ മാലിന്യ സംസ്കരണം ഉറപ്പാക്കാൻ നിരീക്ഷണം ശക്തമാക്കിയതായും ദിവസവും ശുചിത്വ യാത്ര നടത്തി സന്നിധാനവും പരിസരവും വൃത്തിയോടെ സൂക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തുന്നതായും ശബരിമല A D M Arun S Nair അറിയിച്ചു. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.